നമസ്കാരം. കൃഷ്ണദാസിനെന്താ കൊമ്പുണ്ടോ എന്ന് ഈ സർക്കാരിനോട് ഇനിയും ചോദിക്കാൻ ഇടവരുത്തരുത്. കാരണം ഇതൊരു ജനകീയ മുന്നറിയിപ്പാണ്. ഒത്തുകളിയില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന നടപടി സർക്കാരിൽ നിന്ന് ഉടനുണ്ടാകണം. വാണിയംകുളത്തെ PK Das medical കോളേജിലേക്കും പിന്നെ കൃഷ്ണദാസിൻ്റെ വസതിയിലേക്കും പോലീസ് ജീപ്പിൽ ചീറി പാഞ്ഞു ചെന്ന് പിപ്പിടി കാണിക്കുന്ന വേല പോലീസ് നിർത്തണം. ചെന്നൈയിലെ ടവർ ലൊക്കേഷനിൽ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന കണ്ണിൽ പൊടിയിടലും പോലീസെ നിങ്ങൾ നിർത്തണം. 5 സംഘമായി തിരിഞ്ഞ് അരിച്ചു പെറുക്കാൻ പോകുന്നെന്ന അവകാശവാദവും വേണ്ട. ചെയ്ത് കാണിക്ക്. അത് കഴിയുമോ കാക്കിക്ക്? ജിഷ കേസും പുറ്റിങ്ങലും ചൂണ്ടിക്കാട്ടിയാണ് പിണറായി സെൻകുമാറിനെ പുറത്താക്കിയത്. വീഴ്ച വരുത്തിയ ആളെ വച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്നും നാടിനു വേണ്ടിയുള്ള തീരുമാനമെന്നും പിണറായി അന്ന് കേരളത്തോട് പറഞ്ഞു. കേരളം അന്നത് കേട്ടു. എങ്കിൽ അതേ കേരളം ഇന്ന് താങ്കളോട് തിരിച്ചു ചോദിക്കുന്നു, ജിഷ്ണു പ്രണോയ് കേസിലെ വീഴ്ച നാടിനു വേണ്ടിയുള്ളതായിരുന്നോ? കൃഷ്ണദാസിന് കടന്നു കളയാൻ വഴിയൊരുക്കിയത് നാടിനു വേണ്ടിയായിരുന്നോ? ഇടിമുറി കോളേജുകൾ ഇടമുറിയാതെ പ്രവർത്തിക്കുന്നതും നാടിനു വേണ്ടിയായിരുന്നോ? താങ്കൾ പറയണം. ഇന്നിപ്പോൾ കൃഷ്ണദാസിനെ കോളേജിൽ കയറ്റില്ലെന്ന ഉപാധിയോടെയാണ് നെഹ്റു കോളേജ് സമരം അവസാനിച്ചത്. കൃഷ്ണദാസിന് പകരം സഹോദരൻ കൃഷ്ണകുമാർ വരുന്നു. തല മാറ്റിയതുകൊണ്ട് കുട്ടികളുടെ തലവിധി മാറില്ല. കൃഷ്ണദാസിനെ ഉച്ചാടനം ചെയ്യാനുള്ള ആഭിചാര ക്രിയകളല്ല കേരളത്തിന് വേണ്ടത്. നിയമം കയ്യിലെടുത്ത് കളിച്ച ഈ പ്രമാണിയെ പിടികൂടി പാട്ടിലാക്കുകയാണ് വേണ്ടത്. ജിഷ്ണു പ്രണോയ് എന്ന 18-കാരൻ്റെ ഇളം ചൂടുള്ള ദേഹം അവൻ്റെ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടിട്ട് 40 നാളെയായുള്ളൂ. ആ അമ്മയെ കാണാൻ നാളെ VS എത്തുന്നു. ലോ അക്കാദമിക്ക് ശേഷം VS ഒരിക്കൽ കൂടി കേരളത്തിൻ്റെ സമരരൂപമാകുമ്പോൾ 6 ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. 1, കോളേജിൽ കയറ്റാതിരിക്കലാണോ കൃഷ്ണദാസിന് കിട്ടേണ്ട കൊടും ശിക്ഷ? 2, കൃഷ്ണദാസിനെ കണ്ടെത്താൻ കേരള പോലീസിന് കഴിയാത്തതോ കണ്ടില്ലെന്ന് നടിക്കുന്നതോ? 3, കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം കിട്ടിയാൽ പോലീസിന്റെ കൂർ ആരോടെന്ന് മുഖ്യമന്ത്രി കേരളത്തോട് സമ്മതിക്കുമോ? 4, അന്വേഷണത്തിലും ഇൻക്വസ്റ്റിലും തെളിവെടുപ്പിലും വീഴ്ച വരുത്തിയ പോലീസുകാർക്കെതിരെ നടപടി വേണ്ടേ?
5, വാടക രോഗികളെ നിറച്ച് കേരളത്തെ കബളിപ്പിക്കുന്ന കൃഷ്ണദാസിന്റെ മെഡിക്കൽ കോളേജിൽ മുഖ്യമന്ത്രി, അങ്ങയുടെ മന്ത്രി AK ബാലന്റെ ഭാര്യയ്ക്ക് എന്താണ് റോൾ? 6, VS വരുന്നതോടെ കൃഷ്ണദാസിനെതിരായ കുരിശുയുദ്ധത്തിന് കേരളം കളത്തിലിറങ്ങുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. ആദ്യം ഈ ബുധനാഴ്ചയിലെ പ്രധാന വാർത്തകൾ. പേരിന് മാത്രമോ പോലീസ് നടപടി എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K Surendran, CPM നേതാവ് അഡ്വക്കേറ്റ് AA റഹീം, നെഹ്റു കോളേജിലെ മുൻ അധ്യാപകൻ സഞ്ജു പ്രസാദ്, ജിഷ്ണു പ്രസാദിന്റെ ബന്ധു ശ്രീജിത്ത് എന്നിവർ. അല്പസമയത്തിനകം അഭിഭാഷകൻ MC Hashim ഈ ചർച്ചയിൽ പങ്കുചേരും. ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ഹിതേഷ് ശങ്കർ ടെലിഫോൺ ലൈനിലും ഈ ചർച്ചയിൽ പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് 2 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.